പീഡനക്കേസിൽ കുറ്റവിമുക്തനാക്കിയ അധ്യാപകൻ ഗുരുതര ആരോപണവുമായി രംഗത്ത്. രണ്ടായിരത്തി പതിനാലിലാണ് മൂന്നാർ ഗവൺമെന്റ് കോളേജിലെ ഇക്കണോമിക്സ് വിഭാഗം മേധാവിയായിരുന്ന ആനന്ദ് ശിവകുമാറിനെതിരെ അഞ്ച് വിദ്യാർത്ഥികൾ പീഡന പരാതി നൽകിയത്. കേസിൽ കഴിഞ്ഞ ദിവസം തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതി ഇദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയിരുന്നു. കോപ്പിയടി പിടികൂടുന്നതിന് സി പി ഐ എം ഓഫീസിൽ വെച്ച് ഗൂഢാലോചന നടത്തി തനിക്കെതിരെ വ്യാജ പീഡന പരാതി നൽകുകയായിരുന്നുവെന്നാണ് ആനന്ദ് ശിവകുമാറിന്റെ ആരോപണം. വലിയ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും വഴിയൊരുക്കിയതായിരുന്നു മൂന്നാർ ഗവൺമെന്റ് കോളേജിലെ ഇക്കണോമിക്സ് വിഭാഗം മേധാവിയായിരുന്ന ആനന്ദ് ശിവകുമാറിനെതിരെ ഉയർന്ന പീഡന പരാതി. അഞ്ച് വിദ്യാർത്ഥികളായിരുന്നു അധ്യാപകനെതിരായ പരാതിയുമായി രംഗത്തെത്തിയത്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ അഞ്ച് വരെ പീഡിപ്പിച്ചെന്നായിരുന്നു പരാതി. സെപ്റ്റംബർ അഞ്ചിന് നടന്ന രണ്ടാം സെമസ്റ്റർ പരീക്ഷയിൽ കോപ്പിയടിച്ചതിന് ആനന്ദ് പരാതിക്കാരെ പിടികൂടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പീഡന പരാതി എത്തിയത്. പിന്നീട് സർവകലാശാല അന്വേഷണ കമ്മീഷനോട് തങ്ങൾ സി പി ഐ എം ഓഫീസിൽ വെച്ചാണ് പരാതി തയ്യാറാക്കിയതെന്നടക്കമുള്ള കാര്യങ്ങൾ പരാതിക്കാർ തന്നെ വ്യക്തമാക്കി. പരാതി വ്യാജമാണെന്ന് കണ്ടെത്തിയതോടെയാണ് കോടതിയും ആനന്ദ് ശിവകുമാറിനെ കുറ്റവിമുക്തനാക്കിയത്.
എന്നെ ഒരൊറ്റ, അതായത് ആ എൻക്വയറിയൊക്കെ വൺ സൈഡഡായിരുന്നു. എൻ്റെ വാർഷിക ഇൻക്രിമെൻറ്റ് രണ്ടെണ്ണം കട്ട് ചെയ്ത് ഞാൻ ഡിപ്പാർട്ട്മെൻറ്റൽ എൻക്വയറിയിൽ കുറ്റക്കാരനാണ്. ഇപ്പോൾ കോടതി ഇരുന്ന് കോടതിക്ക് അത് മനസ്സിലാകുകയും നല്ല ഡീറ്റെയിൽഡ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. കാര്യങ്ങൾ പ്രിൻസിപ്പൽ നാല് നാലര കൊല്ലമായിട്ടും ഒരുപാട് പീഡനങ്ങൾ സഹിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒരു എന്നെ എന്നെ സംബന്ധിച്ചോളം ഈ ഇതൊരു നല്ല സംരംഭമായിട്ട് തന്നെ കാണുന്നുണ്ട്. കാരണം ഇനി മേലാൽ ഇനി മേലാൽ കേരളത്തിൽ എവിടെയെങ്കിലും വിദ്യാഭ്യാസ മേഖലയിൽ ഇതുപോലൊരു സംഭവം സംഭവിക്കരുത്.
തന്നെ കുടുക്കുവാൻ അധ്യാപകരടക്കമുള്ള കോളേജ് അധികൃതരും ഗൂഢാലോചന നടത്തിയെന്നും ഗൂഢാലോചനയിൽ മുൻ എം എൽ എ എസ് രാജേന്ദ്രനടക്കം പങ്കുണ്ടെന്നും ആനന്ദ് ശിവകുമാർ ആരോപിക്കുന്നു. Cityvision, Munnar.